സത്യം അറിഞ്ഞാൽ അതിനനുസരിച്ച് ജീവിക്കേണ്ട ആളാണ് സന്യാസി. അദ്ദേഹം അത് ചെയ്തില്ല എന്ന് പറയുന്ന വിമർശനം വെക്കാം, അത് സത്യവുമാണ്. ആ വിമർശനം എനിക്കുണ്ട് താനും. ഇപ്പൊ ഞാൻ എന്റെ വ്യക്തി ജീവിതത്തിനകത്ത് പലതരത്തില് മാർക്സിസവും ഇതുപോലെ തന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ലേ. എളുപ്പമല്ലാത്ത കാര്യമാണ്. ഒരു പത്ത് വർഷത്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് അവിടെ നടന്നിട്ടുണ്ട്. ജീവിതത്തിന്റെ പല ഭാഗങ്ങളിനകത്ത് ഞാൻ വലിയ വിലകൾ കൊടുത്തിട്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. ഇന്നിപ്പോ ഞാൻ ജീവിക്കുന്നത് പോലെ ജീവിക്കുന്ന അധികം ആളുകളൊന്നും ലോകത്ത് കാണത്തില്ല. അതൊക്കെ എനിക്ക് അങ്ങനത്തെ പേടിയൊന്നും ഇല്ല ആരെ പറ്റി. ഇപ്പൊ ഞാൻ ഈ അമേരിക്ക പോലെ രാജ്യത്ത് വന്നിരിക്കുകയല്ലേ, പോക്കറ്റിനകത്ത് ഒരു രൂപ ഇല്ലാതാണ് ഇവിടെ ജീവിക്കുന്നത്.
നമ്മുടെ ചാനലിൽ മൈത്രേയൻ്റെ ജീവിതകഥ പറയുന്ന ആ വീഡിയോക്കടിയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, താങ്കൾ വായിച്ച പുസ്തകം യതി വായിച്ചിട്ടാണല്ലോ താങ്കൾക്ക് തന്നത്, യതിക്ക് ഇതൊന്നും മനസ്സിലായി കാണില്ലേ എന്നുള്ളതാണ്. ശരിയാണ്, അത് യതി ഇതൊന്നും തിരിച്ചറിയാത്തതാണ്. ആ ബുക്കുകൾ വായിച്ചിട്ടാണ് മൈത്രേയനെ പിന്നീട് ചില മാറ്റങ്ങൾ വരുന്നതെന്നൊക്കെ മൈത്രേയൻ പറയണ്ടായി.
ഇത് വായിച്ചിട്ടുണ്ടാ, അതിനെന്താ സംശയം? അദ്ദേഹം ആ പുസ്തകം തന്നിട്ട് പറഞ്ഞത് എന്താ? ഇതിനൊരു മറുപടി എഴുതണമെന്നാണ്. അദ്ദേഹത്തിന്റെ ലോകത്തിനെ പറ്റി അദ്ദേഹം മനസ്സിലാക്കുന്നത് നാരായണ ഗുരു എഴുതിയിട്ടുള്ളത് അല്ലെന്നുണ്ടെങ്കിൽ വേദാന്തത്തിന്റെ ഫ്രെയിമിലാണ്. ഞാനും അത് തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ മാത്രമല്ല ലോകത്തിനെ മനസ്സിലാക്കേണ്ടതെന്നുള്ള എന്റെ തിരിച്ചറിവ് ആരംഭിച്ചപ്പോഴാണ് ഈ പുസ്തകം വരുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ് അതിനകത്ത് സാമൂഹ്യ മേഖലയിലുള്ള പ്രവർത്തനം ചെയ്യണം എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ അതിനകത്ത് ഫ്രെയറിന്റെ പുസ്തകം, പൗലോ ഫ്രെയർ എന്ന് പറയുന്ന ആളിന്റെ പുസ്തകം എന്നെ എങ്ങനെ സ്വാധീനിച്ചു എന്നിരുന്നതിന്റെ മുകളിലാണ് ഒരു ചെറിയ സ്പേസ് എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ എക്സ്പീരിയൻസസിന് ഒരു സവിശേഷതയുണ്ട് എന്ന് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെയാണ് ന്യൂറോ സയൻസ് വന്ന് അതിന് മറുപടി പറയുന്നത്. ഇത് രണ്ടും കൂടെ ഒന്നിച്ചാണ് എനിക്ക് സംഭവിക്കുന്നത്. അപ്പൊ നിത്യചൈതന്യയതിക്ക് അത് സംഭവിക്കാതിരുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം അവിടെ തുടർന്നത്. ഞാനത് സംസാരിക്കുന്നുണ്ട്. അപ്പം നിത്യചൈതന്യയതി ഞാൻ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫിലോസോഫിക്കലായ നിലയിൽ വിട്ടത് അതിനുള്ള ഉത്തരവുമുണ്ട്. ഇങ്ങനെയായിരുന്നു അന്ന് എന്നോട് പറഞ്ഞത്, നീ പറയുന്നതിനോടെല്ലാം എനിക്കും യോജിപ്പാണ്, പക്ഷേ ഞാൻ എൻ്റെ ഗുരുവിന് വാക്ക് കൊടുത്തു ഈ സ്ഥാപനം നോക്കാം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഏറ്റെടുത്ത ചുമതലയിൽ ഞാൻ തുടരുകയാണ്, നീ പറയുന്നതിനോടൊപ്പം ഞാൻ വരാൻ കഴിയുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാകാത്തത് കൊണ്ട് മാത്രമല്ല, അത് ലൈഫിന്റെ ഒരു ചോയ്സും കൂടാണ്. പത്തൊമ്പത് വർഷം സന്യാസി ജീവിതത്തിൽ തുടർന്ന് സന്യാ ആ സ്ഥാപനത്തിൽ ഗുരുവായിരിക്കുന്ന ആള് ആ ഉത്തരവാദിത്തം പേറണം എന്ന് തീരുമാനിക്കുന്നത് ലൈഫിന്റെ ഒരു ഡിസിഷനാണ്.
സത്യം അറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കേണ്ടതാണ് എന്ന് പറയുന്ന യുക്തി പറയുമ്പോഴും അവരവർ തുടർന്ന ജീവിതത്തിനകത്ത് ചില നിലപാടുകൾ എടുക്കാൻ ബാധ്യത വരുന്ന സ്ഥലങ്ങളാണ്. അതൊരു ധർമ്മസങ്കടമാണ്. അത് തെറ്റായിട്ട് ഞാൻ കാണുന്നൊന്നുമില്ല. പക്ഷെ അതൊരു ചോയ്സാണ്. ഞാൻ ആ ചോയ്സ് എടുക്കുന്നത് എനിക്ക് ആ സ്ഥാപനത്തിന് ഞാൻ അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ട് ജീവിക്കുന്ന ആളല്ല. ആ എൻക്വയറി എന്നെ അവിടുന്ന് മുമ്പോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് അതിനകത്തുള്ള വ്യത്യാസം. അത് യതിക്ക് മനസ്സിലായത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കാര്യം, ഇപ്പൊ യതി ഉണ്ടായിരുന്നെ യതി പറയേണ്ടതാണ്. പകരം ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പറയുമ്പം ഞാൻ അദ്ദേഹത്തിന് അത് മനസ്സിലായി എന്നുള്ളത് എനിക്ക് ഇങ്ങനെ കാണുന്നതുകൊണ്ടാണ് ഞാൻ പറയുമ്പോൾ നീ പറയുന്നതിനോട് എനിക്ക് യോജിപ്പാണ്, പക്ഷെ ഞാൻ എൻ്റെ ഗുരുവിന് വാക്ക് കൊടുത്തു പോയി ഈ സ്ഥാപനം നോക്കാം എന്ന് പറയുമ്പോൾ എനിക്ക് വേണമെങ്കിൽ ക്രിട്ടിക്കലായിട്ട് അദ്ദേഹത്തിനെ കാണാൻ പറ്റും. സത്യം അറിഞ്ഞാൽ അതിനനുസരിച്ച് ജീവിക്കേണ്ട ആളാണ് സന്യാസി, അദ്ദേഹം അത് ചെയ്തില്ല എന്ന് പറയുന്ന വിമർശനം വെക്കാം. അത് സത്യവുമാണ്. ആ വിമർശനം എനിക്കുണ്ട് താനും. അതുകൊണ്ടാണ് ആ നിലവാരത്തിൽ ഫിലോസോഫിക്കലായി ഞാൻ അദ്ദേഹത്തിനെ ഉപേക്ഷിക്കുന്നത്. ഇത് ഞാൻ എനിക്കൊന്ന് വേറൊരു സന്ദർഭത്തിൽ മറ്റൊരിക്കൽ ഇത് ഇത് ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വേറൊരു സ്ഥലത്ത് ആരോടോ പറഞ്ഞത്, നിങ്ങളുടെ തന്നെയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ആ മാർക്സിസവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയുടെ തകർച്ചയ്ക്ക് ശേഷം അന്ന് ഏറ്റവും കൂടുതൽ അടുത്ത് പെരുമാറുകയും അദ്ദേഹത്തിന്റെ ലൈബ്രറി ഉപയോഗിക്കുകയും ചെയ്തിരുന്ന പി ഗോവിന്ദപിള്ളയുടെ അടുത്തും ഇതേപോലൊരു ജീവിത അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ആ അനുഭവം എന്ന് പറയുന്നത്, മൈത്രേയൻ പറയുന്നത് എനിക്ക് യോജിപ്പാണ്, പക്ഷെ എനിക്ക് ഇനിയൊരു ബാല്യമില്ല, അതുകൊണ്ട് മരിക്കുമ്പോൾ ഒരു ചുവന്ന കൊടി വീണ് മരിക്കുന്നതിനുള്ള താല്പര്യം ഇനി എനിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഗോവിന്ദപിള്ള പറഞ്ഞിട്ടുള്ള ഒരു സന്ദർഭമുണ്ട്. ഏത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, വേറൊരു ഇന്റർവ്യൂവിനകത്ത് ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഈ രണ്ടുപേര് നിത്യന്യതിയും പി ഗോവിന്ദപിള്ളയും ഇങ്ങനെ വളരെ അടുത്ത ആളുകളായിരിക്കുമ്പോ തന്നെ ഞാൻ അവരെ ഒരു സൈദ്ധാന്തിക നിലപാടിൽ ബഹുമാനം നഷ്ടപ്പെടുത്തിയ രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ്.
സന്യാസം അല്ലെങ്കിൽ സന്യാസം സ്വീകരിച്ചവർ അല്ലെങ്കിൽ ദൈവാന്വേഷികൾ പലപ്പോഴും പെട്ടുപോകുന്നൊരു സ്റ്റേജല്ലേ അത്. സത്യത്തിൽ അന്വേഷിച്ച് അന്വേഷിച്ച്
അത് ദൈവാന്വേഷികളുടെ കാര്യം മാത്രമല്ല എന്നുള്ളതാണ് ഞാൻ ഗോവിന്ദപിള്ളയുടെ കാര്യവും പറഞ്ഞത്. അത് മനുഷ്യരുടെ ഒരു പ്രശ്നമാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ലളിതമൊന്നുമല്ല. വലിയ വില കൊടുത്തിട്ട് മാത്രമേ ആ അത്തരത്തിലുള്ള, ഒരു നാൽപ്പത് വർഷം അമ്പത് വർഷത്തെ സന്യാസ ജീവിതത്തിന് ശേഷം അത് വിട്ടിട്ട് വരണം എന്ന് ഞാൻ ആവശ്യപ്പെടുമ്പോൾ അത് അത്ര എളുപ്പമൊന്നുമല്ല. ഞാനതൊരു മോശമായിട്ട് ഞാൻ കാണുന്നില്ല, പക്ഷെ ഉയർന്ന ഒരു തത്വചിന്തയുടെ മുന്നിൽ അത് വിമർശിക്കപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഗോവിന്ദപിള്ളയ്ക്ക് മാർക്സിസ്റ്റ് പാർട്ടി വിട്ട് സ്വതന്ത്രമായിട്ട് ഞാൻ ഈ മാർക്സിസം വിടുന്നു എന്നൊക്കെ പറഞ്ഞ് മാറിയിരിക്കാനുള്ള പ്രായത്തിലല്ല ഞാൻ ചോദിക്കുന്നത്.
അത് നമ്മൾ അറിയേണ്ടതുണ്ട്. എത്രയോ പേര് അങ്ങനെ ജീവിതത്തിനകത്ത് മനസ്സിലാക്കിയാലും മാറാൻ കഴിയാതിരിക്കുന്ന പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അത്രത്തോളം പ്രായമായിട്ടില്ലാത്തത് കൊണ്ട് ആകാം. അത് മാത്രമല്ല, നല്ല എനിക്ക് ചിലപ്പോൾ അവരെക്കാളും മൂച്ചുണ്ടായിട്ടുണ്ടാകാം. അത്രേ അത് പറയാനുള്ളൂ. ഒരു മൂച്ചുള്ള കാലത്ത് നമ്മൾ കേൾക്കുകയും പറയുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത്രത്തോളം മൂച്ചില്ലാത്ത കാലത്ത് ആളുകൾ ചെയ്തെന്ന് വരത്തില്ല. അതിനെയാണ് യൗവനം, പ്രായമാകുക എന്ന് പറയുന്ന കാര്യങ്ങൾ വരുന്നത്. മറ്റൊന്നുള്ളതെന്ന് പറയുന്നത് ജീവിതകാലം മുഴുവൻ മൂച്ചോടെ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിനകത്ത് പലതരത്തില് മാർക്സിസവും ഇതുപോലെ തന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ലേ. എളുപ്പമല്ലാത്ത കാര്യമാണ്. ഒരു പത്ത് വർഷത്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് അവിടെ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പൊതുപ്രവർത്തനത്തിനകത്തൊന്ന് പിരിയുന്നുണ്ട്. ആ പൊതുപ്രവർത്തനത്തിനകത്ത് പിരിയുന്നത് ഇതേപോലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ ഒരു പത്ത് വർഷം വീണ്ടും ഞാൻ പണിയെടുത്തിട്ടുണ്ട്. അതെന്റെ സ്വന്തമായ നിലയിലെ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ രാജിവെക്കുന്നത്. പത്രസമ്മേളനം നടത്തി ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന്, അതേപോലെ തന്നെ മനുഷ്യകുലത്തിൽ നിന്ന് തന്നെ ഞാൻ പിരിയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് മരം നടാൻ പോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. മുപ്പത് വർഷത്തെ ഈ ഇൻവെസ്റ്റ്മെന്റ്, പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളാണ് അങ്ങോട്ട് കളഞ്ഞത്. അത്രയും പാടി പണിയെടുത്തിട്ട് തന്നെയാണ് ആ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത് വ്യക്തിഗതമായിട്ട് ആൾക്കാരെ അവരവരുടേതായ എന്താണ് കൺവിക്ഷൻസ്, ബോധ്യങ്ങളും അതുപോലെ അതിനുവേണ്ടി ആ ബോധ്യത്തിനോടനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന വിലയുമുണ്ട്. അങ്ങനെ വില കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമേ ഞാൻ എനിക്ക് അവരെ പറ്റി വിമർശനം വയ്ക്കാനുള്ളൂ. അല്ലാതെ അവർക്കിത് മനസ്സിലായില്ല എന്ന് ഞാൻ വിചാരിക്കുന്നൊന്നുമില്ല. ചിന്താപരമായി ചി കാര്യങ്ങൾ കാണുകയും ആ ചിന്തയ്ക്ക് അനുസൃതമായിട്ട് ഉള്ള ബോധ്യങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള കടുത്ത നിലപാടുകൾ എടുത്ത് വീണ്ടും വീണ്ടും ജീവിക്കാനായിട്ട് എളുപ്പമൊന്നുമല്ല. അത്ര മാത്രമേ ഉള്ളൂ. ഞാനത് അവരുടെ ഞാൻ പറഞ്ഞില്ല, അവരുടെ കുറവുകളായിട്ടൊന്നും ഞാൻ കാണുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ അവരെ പോലല്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അവരെ പോലല്ല. അതുകൊണ്ടാണ് മാർക്സിസത്തിനെയും വിടാനും, അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് പൊതുപ്രവർത്തനത്തിനകത്ത് വേദാന്തം വിട്ടതുപോലെ മാർക്സിസം വിട്ടതുപോലെ തന്നെയായിരുന്നു അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനത്തിനെ മുഴുവനും കൂടെ ഞാൻ രാജിവെച്ച് പിരിയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടല്ലേ ഞാനിപ്പോ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ അത്ര എളുപ്പമുള്ളൊരു ജീവിതമൊന്നുമല്ല നയിച്ചിട്ടുള്ളത്. ജീവിതത്തിന്റെ പല ഭാഗങ്ങളിനകത്ത് ഞാൻ വലിയ വിലകൾ കൊടുത്തിട്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. ഇന്നിപ്പോ ഞാൻ ജീവിക്കുന്നത് പോലെ ജീവിക്കുന്ന അധികം ആളുകളൊന്നും ലോകത്ത് കാണത്തില്ല. അതൊക്കെ എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല ആരെ പറ്റി. ഇപ്പൊ ഞാൻ ഈ അമേരിക്ക പോലെ രാജ്യത്ത് വന്നിരിക്കുകയല്ലേ, ഒരു പോക്കറ്റില്ലാത്ത ഒരു രൂപ ഇല്ലാതാണ് ഇവിടെ ജീവിക്കുന്നത്. ആളുകൾ തരുന്നുണ്ട് എൻ്റെ കയ്യിൽ, അത് അപ്പൊ തന്നെ ഞാൻ വേറെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കും. ഞാൻ എപ്പോഴും ദരിദ്രനായിട്ട് തന്നെയാണ് തുടരുന്നത്. അങ്ങനെയൊക്കെ ജീവിക്കാൻ എളുപ്പമൊന്നുമല്ല.
അത് അങ്ങനെ ജീവിക്ക ദരിദ്രനായിട്ട് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതൊന്നുമല്ല. എന്നെക്കാളും അത്യാവശ്യമുള്ളവർ നോ നാട്ടിലുണ്ട് എന്നറിയുന്നതുണ്ട്. അല്ലാതെ ഞാൻ ദരിദ്രനായി അഭിനയിച്ച് ജീവിക്കാനായിട്ട് മറ്റുള്ളവർക്ക് മാതൃകയാകാനൊന്നുമല്ല. എന്നെക്കാളും ആവശ്യമുള്ളവർ എൻ്റെ ജീവിതത്തിനകത്ത് ധാരാളം മനുഷ്യരുണ്ട്. അപ്പൊ എനിക്ക് കിട്ടുന്ന ആ രൂപ ആൾക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് വലിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും മിതമായ രീതിയിലുള്ള ജീവിതം നയിച്ചുകൊണ്ട് തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ വലിയ സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. മറ്റുള്ളവർ ഓഫർ ചെയ്യുന്ന സൗകര്യങ്ങളിനകത്ത് മിതത്വം പാലിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. എൻ്റെ സ്വന്തം ജീവിതത്തിനകത്ത് മിതത്വമുണ്ട്, മിതത്വമാണ്. അല്ലാതെ ഞാൻ എന്താണ് ഗാന്ധിയുടെ കുട്ടിയോ നാരായണ ഗുരുവിന്റെ കൂട്ടോ നല്ല വസ്ത്രം ധരിക്കണ്ടെന്നോ അങ്ങനത്തെ അങ്ങനത്തെ ഒരു സാധനമല്ല. മിതത്വം ഉണ്ടെന്ന് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതം വേറൊരാൾ ജീവിക്കുന്നില്ല, അവരുടെ ജീവിതം ഞാനും ജീവിക്കുന്നില്ല. ആ വ്യത്യാസങ്ങളേ ഉള്ളൂ. അല്ലാതെ അവർക്കത് മനസ്സിലായില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മനസ്സിലായതിനു ശേഷവും തുടരുന്നവർ തന്നെ.
അല്ല, ഞാനത് പലപ്പോഴായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതേപോലെയുള്ള പലരും പല ഗുരുക്കന്മാരും അവർക്കും ഇത്തരം കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ, പക്ഷെ അവരൊരു തലത്തിലെത്തി, അവർക്ക് ശിക്ഷഗണങ്ങളുണ്ട്, അവർ നിൽക്കുന്ന ഒരു പൊസിഷനിലും ഉത്തരവാദിത്വത്തിലും നിൽക്കുമ്പോൾ അവർക്ക് പലപ്പോഴും ഇറങ്ങിപ്പോരാൻ പറ്റാത്തൊരു സ്റ്റേജ് ഉണ്ടല്ലോ എന്ന് ഞാൻ മുൻകാലങ്ങളിൽ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം അല്ല, അങ്ങനെ ഇറങ്ങിപ്പോരുക എന്ന് പറയുന്നതിന് വലിയ വിലയുണ്ടെന്നാണ് ഞാൻ ഈ പറയുന്നത്. ആ വലിയ വില കൊടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അതുവഴി ഞാനൊരു മഹാനായി മാറുന്നതിന്റെ യുക്തിയൊന്നുമല്ല. അത് ജീവിതത്തിനകത്തെ കൺവിക്ഷൻ ഒരാളെ നയിക്കുന്ന സ്ഥലമാണ്. അത് അതിന്റെ വില കൊടുത്തേ ജീവിക്കാനൊക്കത്തുള്ളൂ. ആ വില കൊടുത്ത് തന്നെയാണ് ഞാൻ ജീവിക്കുന്നതെന്നുള്ള കാര്യത്തിനകത്ത് എനിക്കൊരു സംശയവുമില്ല. വില കൊടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ ഞാൻ എത്രയോ കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വിവാഹം കഴിക്കാതെ ജീവിക്കുന്നത്, ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ സാമൂഹ്യമായ സ്ഥാനമാനങ്ങൾ സ്വീകരിക്കാതെ ജീവിക്കുന്നത്, ഒരു അവാർഡ് തരാനൊക്കെ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അവാർഡൊന്നും വാങ്ങാതല്ലയോ ഞാൻ ഇത്രയും നാളും ജീവിച്ചിട്ടുള്ളത്. ഇതൊന്നും അത്ര എളുപ്പമൊന്നുമല്ല. സാമൂഹികമായ അംഗീകാരം കിട്ടുന്ന കാര്യങ്ങളല്ലേ, അതൊന്നും വാങ്ങാതെയാണ് ജീവിക്കുന്നത്. അതൊന്നും ചെറിയ കാര്യമായിട്ട് ആൾക്കാർ കാണുന്നതന്നെ. അത് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എന്നെ ആരെങ്കിലും വിലയിരുത്തുമെന്ന് വിചാരിക്കുന്നുള്ളൂ. എന്റെ കൺവിക്ഷനാണ് അതൊക്കെ. ആ കൺവിക്ഷൻ അനുസരിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അത്രയും തീവ്രതയോടെ അവർ ജീവിക്കുന്നില്ല, അത്ര തന്നെയാണ് അത് പറയാനുള്ളത്. ആ വിമർശനം എനിക്ക് അവരെ പറ്റി ഉണ്ട് താൻ. മനസ്സിലായിട്ടും അത് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ആ അവരെ വിമർശിക്കപ്പെടേണ്ടതാണ്. ആ വിമർശനം എനിക്കുണ്ട്. അത് നിത്യനിയതിയെ പറ്റിയുണ്ട്, പി ഒന്നിപ്പിള്ളയെ പറ്റിയുണ്ട്. നേരിട്ടറിയുന്ന ആൾക്കാരാണ്. രണ്ടുപേരും പറഞ്ഞ വരി ഒന്ന് തന്നെയാണ്, രണ്ട് കോണ്ടക്സ്റ്റിലാണെന്നേ ഉള്ളൂ, പറഞ്ഞ വരി ഒന്ന് തന്നെ. അതുകൊണ്ട് ആ നിലവാരത്തിലെ അവരുടെ അവരുടെ മുകളിൽ എനിക്ക് വിമർശനവുമുണ്ട്. അത് അല്ലാന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അല്ല, മനസ്സിലായതെല്ലാം ആൾക്കാരങ്ങ് ജീവിച്ചു കളയും എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും എനിക്കില്ല. നല്ല വിലയാ, അങ്ങനെ അത് പറയാനുള്ളൂ.